പുതുനഗരം സത്രവട്ടാരം അങ്കാള പരമേശ്വരി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ഉത്സവം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾക്കു ശേഷം നാലാം കാലയാഗപൂജ, കുംഭം പുറപ്പാട് എന്നിവയ്ക്ക് ശേഷമായിരുന്നു പ്രധാന ചടങ്ങായ കുംഭാഭിഷേകം നടത്തിയത്. തുടർന്ന് അന്നദാനവും നടന്നു. നിരവധി പേർ അന്നദാനത്തിന്റെയും ഭാഗമായി.
പുതുനഗരം അങ്കാളമ്മൻ കോവിലിലെ മഹാകുംഭാഭിഷേക മേള ഒരായിരം കൊല്ലമായിട്ട് പരിചയമുള്ള അമ്പലമാണ്. തലമുറ തലമുറയായിട്ട് നോക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ ഈ പ്രാവശ്യമാണ് അത് കുംഭാഭിഷേകം ചെയ്യാൻ പറ്റിയത്. എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേർന്ന് ഈ കുംഭാഭിഷേകം നല്ലപോലെ ചെയ്ത് കഴിഞ്ഞു. ഇന്നും പല അമ്പലങ്ങൾ ദൈവങ്ങളും ഉണ്ട്. അവർക്കും പ്രതിഷ്ഠാ ദിനങ്ങൾ പ്രതിഷ്ഠ കുംഭാഭിഷേകം എന്ന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് ദിവസമായിട്ട് ഫസ്റ്റ് ദിവസം നമുക്ക് വാസ്തു പൂജ, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ വേൾവി, മൂന്നാമത്തെ വേൾവി, ഇന്ന് നാലാമത്തെ വേൾവി പൂജയും നല്ലപോലെ ചെയ്തു കഴിഞ്ഞു.
U T V news, Palakkad.